ബിഹാറിൽ സീറ്റ് വിഭജന ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക്. 50 കോൺഗ്രസ് സീറ്റുകളിൽ ധാരണയായി. 2 സീറ്റുകളിൽ RJD നേതാവ് തേജസ്വി യാദവ് മത്സരിച്ചേക്കും. NDAയിൽ ചിരാഗ് പാസ്വാനും മഹാഗഡ്ബന്ധനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇതുവരെ അനുനയത്തിന് വഴങ്ങിയിട്ടില്ല.
കഴിഞ്ഞ തവണ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് 19 സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചത്. ഇത്തവണ കോൺഗ്രസിന് 55 സീറ്റുകളെ നൽകാനാകൂ എന്നാണ് RJDയുടെ നിലപാട്. 10 സീറ്റുകൾ കൂടി വേണമെന്ന കോൺഗ്രസ് ആവശ്യത്തിൽ ചർച്ച തുടരുന്നു. സിറ്റിംഗ് സീറ്റായ രാഘോപൂറിന് പുറമെ ഫുൽപരസ് മണ്ഡലത്തിലും തേജസ്വി യാദവ് മത്സരിക്കുമെന്ന് സൂചനയുണ്ട്. JDU സ്വാധീന മേഖലയായ ഫുൽപരസിൽ മത്സരിക്കുന്നത് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ സീറ്റ് വേണമെന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ആവശ്യം RJD അംഗീകരിച്ചേക്കില്ല.
Seat sharing always a problem because all are independent parties. All parties would like to have more number of seats.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ നേതാക്കന്മാരുടെ വീടിന് മുന്നിൽ സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്നവരുടെ നീണ്ട നിരയാണ് ഇപ്പോഴുള്ള പ്രധാന കാഴ്ച.
आप क्या चाहिए?
टिकट चाहिए।
टिकट चाहिए?
हाँ, टिकट।
किस क्यों टिकट?
इसलिए कि मैंने 35 बरस से जैसे कि लालू जी का झोला ढोया है।
മുതിർന്ന BJP നേതാക്കൾ വീട്ടിലെത്തി കണ്ടെങ്കിലും LJP നേതാവ് ചിരാഗ് പാസ്വാൻ അനുനയത്തിന് തയ്യാറായിട്ടില്ല. പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടി നാളെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palode, in reporter Bihar.